നമസ്കാരം. കുളിപ്പിച്ച് കുളിപ്പിച്ച് കുഞ്ഞ് ഇല്ലാതായി എന്നൊക്കെ കേട്ടിട്ടില്ലേ? ഇപ്പോൾ CPM-ന്റെ അവസ്ഥ ഏതാണ്ട് അതേ രീതിയിൽ പോവുകയാണ്. കൊല്ലം ജില്ലാ സമ്മേളനത്തിൽ വലിയ തീരുമാനങ്ങളൊക്കെ എടുക്കുന്നു. ഇവിടെ പുതിയ പ്രതിനിധികളെ ഉൾപ്പെടുത്തുന്നു. പ്രായത്തിന്റെ ആനുകൂല്യം ചിലർക്ക് നൽകുന്നു. അതുപോലെ യുവാക്കളെ വി വസീഫിനെയും അതുപോലെ ചിന്താ ജെറോമിനെയും ഒക്കെ തന്നെ ചേർത്ത് നിർത്തുന്നു. അങ്ങനെ ഒരുപാട് പരിപാടികൾ. നയരേഖ അത് അവതരിപ്പിക്കും മുമ്പേ അംഗീകരിക്കുന്നു. തിരുത്തൽ ശക്തിയായി നിലകൊള്ളും. തിരുത്തി തിരുത്തി പാർട്ടി എവിടെ എത്തി എന്നുകൂടി എം വി ഗോവിന്ദൻ മാസ്റ്ററും കൂട്ടരും ഒന്ന് ചിന്തിക്കണം. പാർട്ടിയിൽ നിന്ന് സഖാക്കൾ കൂട്ടത്തോടെ കൊഴിഞ്ഞു പോകുന്നു. പാർട്ടിയിൽ നിന്നുകൊണ്ട് തന്നെ സഖാക്കൾ മറ്റു പാർട്ടികൾക്ക്, പ്രത്യേകിച്ചും BJPക്ക് വോട്ട് ചെയ്യുന്നു. അതുപോലെ തന്നെ പാർട്ടിയിലെ പല നേതാക്കളുടെയും പ്രസ്താവനകളും അവരുടെ ചിന്താഗതികളും ഒക്കെ തന്നെ പരസ്യമായി എതിർക്കപ്പെടുന്നു, പരസ്യമായി വിമർശിക്കപ്പെടുന്നു. എന്തിന്, ബ്രാഞ്ച് സമ്മേളനങ്ങളിലും ഏരിയ സമ്മേളനങ്ങളിലും തമ്മിൽ തല്ലും കയ്യാങ്കളിയും വരെയുണ്ടായി. മുഖ്യമന്ത്രിയെയും പാർട്ടി സെക്രട്ടറിയെയും ഒക്കെ തന്നെ ഇരുത്തിക്കൊണ്ടാണ് ഈ പല കാര്യങ്ങളും ഉണ്ടായത്. ശരിക്കും CPM-ന് പല കാര്യങ്ങളും തിരുത്താൻ കഴിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. കാരണം തിരുത്തുകയാണെങ്കിൽ ഇതൊക്കെ പണ്ടേ തിരുത്തേണ്ടതാണ്. സർക്കാർ സംവിധാനങ്ങളുടെ ഭാഗമായുള്ള പല നടപടികളും ജനവിരുദ്ധ അല്ലെങ്കിൽ പാർട്ടി വിരുദ്ധ നടപടികളായി, സാമൂഹ്യ വിരുദ്ധ നടപടികളായി പരിണമിക്കുന്നു എന്നതാണ് മറ്റൊരു കാര്യം. ഇത് എന്ന് തിരുത്താൻ സാധിക്കും, എങ്ങനെ തിരുത്താൻ സാധിക്കും എന്ന് CPM-ന് ഒരു മറുപടി പോലുമില്ല. കേരളത്തിൽ ഇവിടെ നഷ്ടപ്പെട്ട സീറ്റുകൾ, അത് പഞ്ചായത്തിലായാലും നിയമസഭയിലായാലും അത് എങ്ങനെ തിരിച്ച് പിടിക്കാൻ കഴിയും, എങ്ങനെ അത് വീണ്ടും കൈക്കലാക്കാൻ കഴിയും, അല്ലെങ്കിൽ ജനാധിപത്യ പാർലമെന്ററി രംഗത്ത് കൂടുതൽ ശക്തമായി തിരിച്ചു വരാൻ എങ്ങനെ കഴിയും എന്നതിനെക്കുറിച്ച് കാലങ്ങളായി CPM ചർച്ച ചെയ്യുന്നു. പക്ഷേ ജനങ്ങൾ അകന്നു നിൽക്കുന്നു, സഖാക്കൾ അകന്നു നിൽക്കുന്നു. ഇവിടെ മറ്റുള്ളവരെ മോശക്കാരാക്കി സ്വയം നന്നാകാം, അല്ലെങ്കിൽ സ്വയം ജനങ്ങളുടെ ഇടയിൽ മേനി ചമയാം എന്നുള്ള കളി കളിക്കാൻ തുടങ്ങിയിട്ട് കുറേ നാളായി. പക്ഷേ ആ കളികളൊന്നും ഇപ്പോൾ ഏൽക്കുന്നില്ല. പാർട്ടി എന്താണ്, പാർട്ടി അനുഭവിക്കുന്ന അല്ലെങ്കിൽ പാർട്ടി ഇന്ന് നേരിടുന്ന അപചയത്തിന്റെ, അധപ്പതനത്തിന്റെ ആഴം സഖാക്കൾക്ക്, പ്രവർത്തകർക്ക് മനസ്സിലായി കഴിഞ്ഞു. പാർട്ടി നേതൃത്വത്തിന്റെ പിടിപ്പുകേടാണ് ഇത് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇത് പൊതുവെ പാർട്ടി എന്ന സംവിധാനത്തിന്റെ, പാർട്ടി എന്ന സിസ്റ്റത്തിന്റെ കുഴപ്പം തന്നെയാണ്, യാതൊരു സംശയവുമില്ല. പാർട്ടി ജനങ്ങളിൽ നിന്ന് അകന്നു കഴിഞ്ഞു. 2021 മുതൽ, 2021 തെരഞ്ഞെടുപ്പ് ആ സമയം മുതൽ തന്നെ പാർട്ടി ഈ മൂന്നാം തവണയും അധികാരത്തിൽ, ക്ഷമിക്കണം, രണ്ടാം തവണയും അധികാരത്തിൽ വന്ന സമയം മുതൽ തന്നെ പാർട്ടിയുടെ ആ ഒരു രീതികളും ആ ഒരു പ്രവൃത്തികളും ഒക്കെ തന്നെ മാറി ജനങ്ങളിൽ നിന്ന് അകന്ന് തുടങ്ങി. അത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള വിലയിരുത്തലുകളും മറ്റു കാര്യങ്ങളും നടത്തിയപ്പോൾ പാർട്ടി സംസ്ഥാന സെക്രട്ടറി തന്നെ പറഞ്ഞതാണ്, പാർട്ടി ജനങ്ങളിൽ നിന്ന് അകന്നു തുടങ്ങി. ഇതെങ്ങനെ തിരുത്താൻ സാധിക്കും എന്നതിനെക്കുറിച്ച് ഈ ജില്ലാ സമ്മേളനത്തിലെങ്കിലും ഒരു ചർച്ച നടന്നോ, അല്ലെങ്കിൽ ആ ചർച്ചയ്ക്ക് ക്രിയാത്മകമായ എന്തെങ്കിലും ബദൽ നിർദ്ദേശങ്ങൾ ഉണ്ടായോ? ഒന്നുമുണ്ടായില്ല. പാർട്ടി സമ്മേളനങ്ങൾ നടക്കുന്നതും പാർട്ടി തിരുത്തൽ ശക്തിയായി നിലകൊള്ളുന്നതും പാർട്ടി ശക്തമായി തിരിച്ചു വരുന്നതും ഒക്കെ നല്ല കാര്യം തന്നെ. പക്ഷേ പാർട്ടി ഇന്ന് നിന്നിടത്ത് നിന്ന് കുഴി കുഴിച്ച് മറ്റൊരു പടുകുഴിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് ഈ ജില്ലാ സമ്മേളനം, കൊല്ലം ജില്ലാ സമ്മേളനം വ്യക്തമാക്കുന്നത്. അതിൻ്റെ പ്രതിഫലനങ്ങൾ പല മേഖലകളിൽ നിന്ന് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നു. പാർട്ടിയുടെ കൂടെയുണ്ടായിരുന്ന പലരും പല കാരണങ്ങൾ കൊണ്ട് സമ്മേളനങ്ങളിൽ പങ്കെടുത്തില്ല, പങ്കെടുക്കുന്നില്ല. പലരെയും ക്ഷണിച്ചു, പലരും വരില്ല. പലരെയും ക്ഷണിച്ചില്ല. അവരൊക്കെ എന്താണ്, ജനവിരുദ്ധരാണോ അല്ലെങ്കിൽ പാർട്ടി വിരുദ്ധരാണോ? ഈ പല ചോദ്യങ്ങൾക്കും CPM-ന് ഉത്തരമില്ല, ഇനിയൊട്ട് ഉണ്ടാവുകയുമില്ല. ശരിക്കും CPM എന്ന party, Communist Party of India Marxist എന്ന പാർട്ടി ഒരിക്കലും തിരിച്ചു വരാനാവാത്ത രീതിയിലേക്ക് ഒരു അധപ്പതനത്തിൻ്റെ ഏറ്റവും ആഴമുള്ള ആ ഒരു പ്രതലത്തിലേക്ക് പതിച്ചിരിക്കുന്നു എന്ന ചോദ്യമാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഉന്നയിക്കുന്നത്. ജില്ലാ സമ്മേളനങ്ങളും അതുപോലെ തന്നെ ബ്രാഞ്ച് സമ്മേളനങ്ങളും ഒക്കെ തന്നെ വലിയ വയ്യാവേലികളായി CPM-ന് മാറിയിരുന്നു. ഏതാണ്ട് സമാനമായ അവസ്ഥ തന്നെയാണ് ഇപ്പോൾ സംസ്ഥാന സമ്മേളനവും മുന്നോട്ട് വയ്ക്കുന്നത്. CPM തിരുത്തി തിരുത്തി ഒരു പരുവമെത്തിയിരിക്കുന്നു. ഇനിയും തിരുത്താൻ നിവർത്തിയില്ല, ഇനിയും തിരുത്തിയത് കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. മാത്രമല്ല, ഈ തിരുത്തൽ എങ്ങോട്ടാണ്? ഇന്ന് തിരുത്തുന്നു, നാളെ വീണ്ടും തെറ്റ് ചെയ്യുന്നു, അത് വീണ്ടും തിരുത്തുന്നു. അങ്ങനെ തിരുത്തി തിരുത്തി പാർട്ടി തന്നെ ഇല്ലാതായിരിക്കുന്നു. പാർട്ടി സഖാക്കളിൽ നിന്ന്, ജനങ്ങളിൽ നിന്ന്, സമൂഹത്തിൽ നിന്ന് അകന്നു പോയിരിക്കുന്നു. ഈ കൊല്ലം ജില്ലാ സമ്മേളനം ചൂണ്ടിക്കാട്ടുന്ന ആകമൊത്തമുള്ള ഒരു ഫലമാണ് ഇപ്പോൾ പറഞ്ഞത്. തീർച്ചയായിട്ടും അത് ഇനിയുള്ള ഭാവിയിൽ CPM-ന് വലിയ രീതിയിൽ ദോഷം ചെയ്യും. ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പും തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പുമൊക്കെ വരാനിരിക്കുന്നു. അതിലേക്ക് കൂടുതൽ കാര്യങ്ങൾ നിഷ്കർഷിക്കേണ്ടതുണ്ട്, കൂടുതൽ കാര്യങ്ങൾ പാലിക്കേണ്ടതുണ്ട്. അതൊക്കെ തന്നെ വെള്ളത്തിൽ വരച്ച വര പോലെയായി മാറാനുള്ള സാധ്യത വിരളമല്ല. അതങ്ങനെ തന്നെ സംഭവിക്കും എന്നാണ് പൊതുവെയുള്ള നിരീക്ഷണം. എത്ര നയരേഖകൾ അംഗീകരിച്ചാലും, എത്ര ചർച്ചകൾ നടന്നാലും, എത്ര കേന്ദ്ര കമ്മിറ്റി യോഗങ്ങളും PB യോഗങ്ങളും നടന്നാലും പാർട്ടി തികഞ്ഞ പരാജയത്തിലേക്ക് അല്ലെങ്കിൽ തികഞ്ഞ അധപ്പതനത്തിലേക്ക് കൂപ്പുകുത്തിയിരിക്കുന്നു. അത് തിരിച്ചു കയറുക പ്രയാസം തന്നെയാണ്.
Edubix online executive education. Focus physiotherapy centre, Pattom. Unnath engineering, Gujarat. Theerthayathra.com. Iron build, Gujarat.